Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോളോടുള്ള ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ട് ഇവർ പാത്രങ്ങൾ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തോണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ കെട്ടുകണക്കിന് പാത്രങ്ങൾ കൊണ്ടുവന്ന് വെസലിലേക്ക് ഇട്ട് കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അപ്പം അനുമോളോട് ഇവർക്കൊരു വൈരാഗ്യമുണ്ട്. ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് ഇവരങ്ങനെ കാണിക്കുന്നത്. അല്ലാതെ ഇവരാരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ ഒന്നും ശരിയായ രീതിയിൽ ചെയ്യുന്നില്ല. എന്നിട്ടും ഇവർ ഇങ്ങനെ പാത്രം കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യം നമ്മുടെ ഷാനവാസും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യനും അക്ബറും അതുപോലെ നവീനുമാണല്ലോ ക്യാപ്റ്റന്മാർ. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് ക്യാപ്റ്റൻ. അപ്പം ഇവർ രണ്ടുപേരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, വെസലിലേക്ക് രണ്ടുപേരെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്ന് അനുമോളെ, ഒന്ന് ഷാനവാസിനെയാണ്. അപ്പോൾ ഇങ്ങനെ പാത്രങ്ങൾ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തോണ്ടേയിരിക്കുകയാണ് ഇവർക്ക്. അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളിങ്ങനെ, കഴുകാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളിങ്ങനെ കുറേ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഷാനവാസിനും പാത്രം കഴുകണം, അതുപോലെ അനുമോൾക്കും കഴുകണം.